അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ ബുറൂജ് പത്തൊമ്പത് ഇരുപത് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ബലില്ലദീന കഫറു ഫി തക്ദീബ്. എന്നാൽ സത്യനിഷേധികൾ തള്ളിക്കളയലിലാണ്, കളവാക്കലിലാണ്. അള്ളാഹു മിൻ വറാഇഹിം മുഹീത്ത്. അള്ളാഹു ആകട്ടെ അവരുടെ പിറകിലൂടെ വലയം ചെയ്യുന്നവനാണ്. ബൽ എന്നാൽ അല്ലദീന കഫറു സത്യത്തെ നിഷേധിച്ചവർ ഫി തക്ദീബ് തള്ളിക്കളയുകയാണ്, കളവാക്കലിലാണ്. അള്ളാഹു അള്ളാഹു ആകട്ടെ മിൻ വറാഇഹിം അവരുടെ പിന്നിലൂടെ മുഹീത്ത് വലയം ചെയ്തുകൊണ്ടിരിക്കുന്നവനാണ്. സത്യനിഷേധികളുടെ നിഷേധ പ്രവണതയെക്കുറിച്ചാണ് പത്തൊമ്പതാമത്തെ സൂക്തത്തിൽ പറയുന്നത്. ബലില്ലദീന കഫറു ഫി തക്ദീബ്. സത്യനിഷേധികളെല്ലാം തള്ളിക്കളയുകയാണ്. അറിയാതെയല്ല, മനസ്സിലാക്കാതെയല്ല, സത്യസന്ദേശം വന്നു കിട്ടാതെയല്ല, അത് ഉൾക്കൊള്ളാൻ പൂർണ്ണമായും കഴിയും വിധം പ്രവാചകൻ അവരുടെ മുന്നിൽ അവതരിപ്പിക്കാതെ ഒന്നുമല്ല, എല്ലാം കൃത്യമായുണ്ട്. പക്ഷേ നിഷേധത്തിൻ്റെ വഴിയിലൂടെ മാത്രമേ മുന്നോട്ട് പോകൂ എന്നവർ തീരുമാനിച്ചിരിക്കുന്നു. ഒരു നിലക്കും സത്യത്തെ അംഗീകരിക്കേണ്ടതില്ലെന്ന്, അംഗീകരിക്കുകയില്ലെന്ന് അവർ വാശി പിടിക്കുന്നു. ആരെങ്കിലും അംഗീകരിക്കാൻ ശ്രമിച്ചാലോ അവരെയും തടയാൻ ശ്രമിക്കുന്നു. മന്നാഇലിൽ ഖൈർ, എല്ലാ നന്മകൾക്കും തടസ്സം നിൽക്കുന്ന സ്വഭാവമാണ് അവരുടേത്. ഇങ്ങനെ സത്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട്, നിഷേധിച്ചുകൊണ്ട്, കളവാക്കിക്കൊണ്ട് അവരിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അവരറിയണം, അള്ളാഹു മിൻ വറാഇഹിം മുഹീത്ത്, അള്ളാഹു അവരെ പിന്നിൽ നിന്നും വലയം ചെയ്യുന്നവനാണ് എന്ന്. വിവിധ വ്യാഖ്യാനങ്ങൾ ഈ സൂക്തത്തിന് നൽകപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു അവരെ എല്ലാ ഭാഗത്തു നിന്നും, മുന്നിലും പിന്നിലും മുകളിലും താഴെയും വലത്തും ഇടത്തും എല്ലായിടത്തു നിന്നും വലയം ചെയ്തിരിക്കുന്നു. അവർക്ക് ആ വലയത്തെ ഭേദിക്കാനോ പുറത്തു കടക്കാനോ ഒരിക്കലും സാധ്യമാകില്ല. അള്ളാഹു എല്ലാറ്റിനും അധിപതിയാണ്. മുഴുവൻ അധികാരങ്ങളും അവനിലാണ് ചൂഴ്ന്നു നിൽക്കുന്നത്. എല്ലാം അവൻ സൂക്ഷ്മമായി അറിയുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളുടെ പിന്നിലെ ഉദ്ദേശം എല്ലാം റബ്ബ് അറിയുന്നുണ്ട്. അള്ളാഹു അവരെ വലയം ചെയ്ത് പിടികൂടാൻ കാത്തിരിക്കുകയാണ്. അവരുടെ നാശം വളരെ അടുത്തെത്തിയിരിക്കുന്നു. ഈ വ്യാഖ്യാനങ്ങളെല്ലാം ഈ സൂക്തത്തിന് ശരിയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, സത്യനിഷേധികൾ നിഷേധത്തിൻ്റെ വഴിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അള്ളാഹു അവരെ പിടികൂടുക തന്നെ ചെയ്യും എന്നത്. ആ പിടികൂടൽ രണ്ട് രൂപത്തിലാകാം. ഒന്ന്, ഭൂമിയിൽ ശിക്ഷ നൽകിക്കൊണ്ട് അന്ത്യദിനത്തിലും ശിക്ഷ നൽകിക്കൊണ്ട്. മറ്റൊന്ന്, ഭൂമിയിൽ അവരെത്രമാത്രം മുന്നോട്ട് പോകുമെന്ന് നോക്കി അങ്ങനെ പോയി പോയി പരമാവധി അവരെ അഴിച്ചുവിട്ട് അവർ തിന്മയിൽ ആണ്ട് പൂണ്ട് പോയ ശേഷം അവരെ പിടികൂടുകയും അന്ത്യനാളിൽ കഠിനമായും ശിക്ഷിക്കുകയും ചെയ്യുക. ഇതിലേത് രൂപത്തിൽ വേണം? ഈ ഭൂമിയിൽ തന്നെ വലിയ കൊടുങ്കാറ്റിനാലോ ഘോരമായ ശബ്ദത്താലോ ഭൂമികുലുക്കത്താലോ നശിപ്പിക്കണമോ? അതല്ല ഇവിടെ ഇങ്ങനെ പോയി പരലോകത്ത് സർവനാശത്തിൻ്റെ പടുകുഴിയിലേക്ക് വലിച്ചെറിയണമോ? രണ്ടും കൂടി അവർക്ക് നൽകണമോ? ഇതെല്ലാം റബ്ബാണ് തീരുമാനിക്കുക. എല്ലാം സൂക്ഷ്മമായി അറിയുന്ന റബ്ബിൻ്റെ അധികാരത്തിൽപ്പെട്ടതാണ് അതെല്ലാം. മുഹീത്തായ റബ്ബ് ആ വിഷയത്തിൽ തീരുമാനമെടുക്കും. അതനുസരിച്ച് ഈ കുറ്റവാളികൾക്ക് അവൻ ശിക്ഷ വിധിക്കുകയും ചെയ്യും. പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
حاء حاء ذال ذال طاء طاء.
മിം വറാഇഹിം. സുക്കൂനുള്ള നൂനിന് ശേഷം വാവ് വന്നിരിക്കുന്നു. കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക. ഇദ്ഗാം ബിഗുന്ന. വറാഇഹിം ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അലിഫും ഉടനെ ഹംസും വന്നിരിക്കുന്നു. നാലനക്കം നിർബന്ധമായും നീട്ടുക. മദ് വാജിബ് മുത്തസിൽ. വറാഇഹിം മുഹീത്ത്. മീമിന് ശേഷം മീമ് തന്നെ വന്നിരിക്കുന്നു. രണ്ട് മീമിനെയും കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക.
بَلِ الَّذِينَ كَفَرُوا فِي تَكْذِيبٍ.
بل الذين كفروا في تكذيب.
وَاللَّهُ مِن وَرَائِهِم مُّحِيطٌ.
والله من ورائهم محيط.
അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ നിലക്കും നമ്മോട് കരുണ ചൊരിയുമാറാവട്ടെ.